Hi guys, welcome to our new video. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പൊട്ടാറ്റോ ബജ്ജിയാണ്.
അപ്പോൾ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി ചെറിയ അളവിൽ രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു നുള്ള് സോഡാപ്പൊടി, പാകത്തിന് ഉപ്പ്, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കളറിന് വേണ്ടിയിട്ട് കുറച്ച് food കളർ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് വേണമെന്നുള്ളവർക്ക് യൂസ് ചെയ്യാം, ഇല്ലാത്തവർക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് മഞ്ഞ കളറാക്കി എടുത്താലും മതിയാവും. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം നമുക്ക്. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഉള്ളിലത്തെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു അര കിലോ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം പ്ലീസ്. ഇനി അതിലോട്ടൊരു വലിയ സവാള അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല. ചിക്കൻ മസാല വേണ്ടാത്തവർക്ക് ഗരം മസാല ഇട്ടാൽ മതിയാവും. പിന്നെ പാകത്തിന് ഉപ്പ്. ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം.
അങ്ങനെ ഉരുള പിടുത്തം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രധാന ചടങ്ങായ തീ കത്തിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ ചൂടാക്കാം. ആ ഉരുളക്കുട്ടന്മാരെ കയ്യിലെടുത്ത് ഇങ്ങനെ കൈവെള്ളയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി എടുക്കാം. ഇനി അത് മാവിൽ മുക്കി എണ്ണയിലിട്ട് തലങ്ങും വിലങ്ങും നമുക്ക് വറുത്തെടുത്താലോ. അപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട്, നമുക്കൊന്ന് മറിച്ചിടാം. അപ്പോൾ സാധനം സെറ്റായിട്ടുണ്ട്, നമുക്ക് എണ്ണയിൽ നിന്ന് കോരാം.
സൂപ്പറാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.